കാറുകൾ ഇൻഡോ ഭൂട്ടാൻ ബോർഡർ വഴി കള്ളക്കടത്ത് നടത്തുന്ന ഒരു സംഘത്തെ ഐഡൻറ്റിഫൈ ചെയ്തു. അവരുടെ ഡീറ്റെയിൽസ് എടുക്കുമ്പോൾ അവർ കൊണ്ടുവന്നിട്ടുള്ള വണ്ടികളുടെ ഡീറ്റെയിൽസ് എടുത്ത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസമായിട്ട് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് വണ്ടികൾ വരെ കേരളത്തിലുണ്ട് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിച്ചു. അപ്പം അങ്ങനെയാണ് ഓപ്പറേഷൻ നുംഖൂർ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. നുംഖൂർ എന്ന് പറഞ്ഞാൽ ഭൂട്ടാനീസ് ഭാഷയിൽ വെഹിക്കിൾ എന്നാണ് അർത്ഥം. അപ്പോൾ അങ്ങനെ ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവരുന്ന വെഹിക്കിൾസിന് ഉള്ള ഓപ്പറേഷന് നമ്മൾ ഓപ്പറേഷൻ നുംഖൂർ എന്ന് പേരിട്ടു. നമുക്ക് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും എ ടി എസിൻ്റെയും കേരള പോലീസിൻ്റെയും സഹായമുണ്ടായിരുന്നു. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് സ്ഥലങ്ങളിൽ നമ്മൾ നമ്മുടെ ഓഫീസർമാർ സെർച്ച് നടത്തുകയുണ്ടായി. അതിൽ ആസ് ഓഫ് now മുപ്പത്താറ് വണ്ടികൾ പിടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നൂറ്റി അൻപത് ഇരുന്നൂറ് വണ്ടികളാണ് നമ്മൾ ഇവിടെ കേരളത്തിലുണ്ടെന്ന് നമുക്ക് നമ്മുടെ കണക്കുള്ളത്. ഇതിനകത്ത് പ്രധാനപ്പെട്ട മൂന്നാലഞ്ച് ഇഷ്യൂസ് ഉണ്ട്. സെക്കൻഡ് ഹാൻഡ് കാഴ്സ് ഒരു കാരണവശാലും ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യാനായിട്ട് അനുവാദമില്ല, ടി ആറിലൂടെ അല്ലാതെ. ടി ആർ എന്ന് പറഞ്ഞാൽ transfer of residence. Transfer of residence എന്ന് പറയുമ്പോൾ അതിന് അത് വെളിയിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരാൾ മൂന്ന് വർഷമെങ്കിലും ഉപയോഗിച്ചിട്ടേ ഇരിക്കണം. അത് കഴിഞ്ഞ് ട്രാൻസ്ഫർ ചെയ്ത് ഇവിടെ വരുമ്പോൾ അയാൾക്ക് നൂറ്റി അറുപത് ശതമാനത്തോളം ഡ്യൂട്ടി അടച്ച് കൊണ്ടുവരാവുന്നൊരു ഫെസിലിറ്റിയാണ്. അല്ലാതെ സെക്കൻഡ് ഹാൻഡ് കാഴ്സ് കൊണ്ടുവരാൻ പാടില്ല. ഈ സംഘം ഭൂട്ടാനിൽ നിന്ന് ഭൂട്ടാനിലേക്ക് വണ്ടികൾ ആദ്യം എത്തിച്ചതിന് ശേഷം ഹൈ എൻഡ് കാഴ്സ്, വളരെ വില കൂടിയ കാറുകൾ അവിടെ നിന്ന് പല വഴിയായി ഇന്ത്യയിലേക്ക് കടത്തിക്കൊണ്ടുവരികയായിരുന്നു. അതിനുവേണ്ടി ഇന്ത്യൻ കറൻസിയും ഫോറിൻ കറൻസിയും നേപ്പാളിലേക്ക് കൊണ്ട് ഭൂട്ടാനിലേക്ക് കൊണ്ടുപോകും. അവിടെ നിന്ന് ഒന്നുകിൽ സി കെ ഡി കണ്ടീഷൻ, അതായത് കംപ്ലീറ്റ്ലി നോക്ക് ഡൗൺ ആയിട്ടുള്ള രീതിയിലോ, അതായത് പാർട്സ് പാർട്സ് ആയിട്ട്, അല്ലെങ്കിൽ വണ്ടികൾ വരുന്ന വലിയ കണ്ടെയ്നറുകളുണ്ട്, ആ കണ്ടെയ്നറുകളിലോ, അല്ലാതെ നമ്മൾ ഭൂട്ടാനിൽ നിന്ന് ടൂറിസ്റ്റായിട്ട് ഇന്ത്യയിലേക്ക് വരാമെങ്കിൽ വരണം വരാ വരണമെങ്കിൽ അവർക്ക് ഡയറക്റ്റായിട്ട് വണ്ടി ഓടിച്ച് വരാം, പെർമിറ്റ് ഉണ്ടെങ്കിൽ. അതിനുശേഷം തിരിച്ചു പോകാതെ ആ വണ്ടി ഇവിടെ ഇട്ടിട്ട് പോവുകയോ, അങ്ങനെ മൂന്ന് തരത്തിലാണ് ഇവർ വണ്ടികൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ വണ്ടികൾ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം വളരെ ശ്രദ്ധിച്ച് കംപ്ലീറ്റ് ആയിട്ട് ഫോർജ് ചെയ്ത ഡോക്യുമെന്റ്സ് ഉപയോഗിച്ചാണ് അവർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പ്രധാനമായിട്ടും നമ്മുടെ വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ, നമ്മുടെ എംബസികളുടെ, അമേരിക്കൻ എംബസിയുടെ പേരും സീലും അവരുടെ ഇൻസിഗ്നയും ഫോർജ് ചെയ്ത് ആ ഡോക്യുമെന്റ്സ് ഉണ്ടാക്കി ആണ് ഈ വണ്ടികളെല്ലാം പലയിടത്തും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കണം, ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ അവർ ദുരുപയോഗം ചെയ്തു എന്ന് മാത്രമല്ല, അവരുടെ പേരിലാണ്, അവരുടെ നിന്ന് കിട്ടിയതാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ അവർ കംപ്ലീറ്റ് ആയിട്ട് വഴിതെറ്റിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡോക്യുമെൻറ്റ്സ് നമ്മൾ പരിവാഹൻ വെബ്സൈറ്റിൽ നോക്കുമ്പോൾ പരിവാഹൻ വെബ്സൈറ്റിൽ പോലും കൃത്രിമത്വം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ടായിരത്തി പതിനാലിൽ മാനുഫാക്ചർ ചെയ്തിട്ടുള്ള ഒരു വണ്ടി രണ്ടായിരത്തി അഞ്ചിൽ തന്നെ പരിവാഹൻ വെബ്സൈറ്റിൽ ഒന്നാമത്തെ യൂസറായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ പരിവാഹൻ വെബ്സൈറ്റ് തന്നെ അവർ ഹാക്ക് ചെയ്താണെങ്കിലും അവരുടെ മോൾസ് ഉപയോഗിച്ചാണെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് അത് സോറി കംപ്ലീറ്റ് ആയിട്ട് അവർ മാനിപ്പുലേറ്റ് ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ പരിവാഹൻ വെബ്സൈറ്റ് മാനിപ്പുലേറ്റ് ചെയ്തു എന്നുള്ളത് ഒന്ന്, നമ്മുടെ ഇന്ത്യൻ ആർമി, ഇന്ത്യൻ എംബസികൾ, Ministry of Foreign Affairs, American embassy തുടങ്ങിയ സ്ഥാപനങ്ങളുടെ സീല്, സൈന്, ഇൻസിഗ്നിയ ഉപയോഗിച്ച് ഫോർജറി നടത്തിയിട്ടുള്ള ഒന്നാണ് രണ്ടാമത്തത്. മൂന്നാമത്, ഇങ്ങനെയുള്ള വണ്ടികൾ വരുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് വേണം നമ്മളതിനെ കാണാനായിട്ട്. കാരണം ഞാൻ ഇപ്പോൾ ഡോക്യുമെൻറ്റ്സ് കാണിക്കുന്നതിൽ ഇൻഡോ ഭൂട്ടാൻ ബോർഡർ വഴി ഇതുവരെ കൊണ്ടുവരുന്ന കാറുകളിൽ സ്വർണവും മയക്കുമരുന്നും പല പ്രാവശ്യം കൊണ്ടുവരുന്നു എന്ന് നമ്മുടെ ഏജൻസികൾക്ക് കൃത്യമായ വിവരവും അതിനനുസരിച്ച് കേസുകളും നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസും മറ്റ് ഏജൻസികളും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ആ ഏരിയയിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുമുണ്ട്. ഇങ്ങനെ കൊണ്ടുവരാമെങ്കിൽ, മയക്കുമരുന്നും കാറുകളും സ്വർണവും കൊണ്ടുവരാമെങ്കിൽ എന്തും കൊണ്ടുവരാം എന്നുള്ള കാര്യവും നമ്മൾ ശ്രദ്ധിക്കണം. It's a major threat to national security and economic security of the nation. അടുത്തത്, ഈ പറയുന്ന വണ്ടികളെല്ലാം പലരും വാങ്ങിച്ചിരിക്കുന്നതും വിറ്റിട്ടുള്ളതും കംപ്ലീറ്റ് ആയിട്ട് ഇല്ലീഗലായിട്ടുള്ള ട്രാൻസാക്ഷൻസ് വഴിയാണ് എന്നതാണ് അടുത്ത പ്രശ്നം.
ഈ വണ്ടികൾ പലതും വാങ്ങിച്ചതിന് രേഖകളോ പൈസ മണി ട്രെയിലോ ഒന്നും പോലുമില്ല. ഇത് കൂടാതെ ഇതാരാണ് ഒന്നാമത്തെ ഓണറെന്ന് അറിയാൻ പാടില്ലാത്ത ഞങ്ങളുടെ ലൈനിലുള്ള ലിസ്റ്റിലെ തൊണ്ണൂറ് ശതമാനം വണ്ടികളും നിർബന്ധമായും ഫോർജഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് വെച്ചാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഇത് കൂടാതെ നമ്മൾ ഇന്ന് സെർച്ച് ചെയ്ത പല സമയ സ്ഥലങ്ങളിലും വൻ ജി എസ് ടി വെട്ടിപ്പും ആ ഡീലർമാരുടെ ഇടയിൽ കണ്ടെത്തി എന്ന് പറയുന്നത് മറ്റൊരു തലമാണിതിൻ്റെ. നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ വണ്ടികളിൽ പലതിനും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ല, ഇൻഷുറൻസ് ഇല്ല. വണ്ടികൾ ഇന്നും കേരളത്തിൻ്റെ നിരകളിൽ ഓടുന്നുണ്ട്. കേരളത്തിൽ ഒരു വണ്ടി വെളിയിൽ നിന്ന് വന്നാൽ ആ വണ്ടി ഒരു മാസത്തിനകം രജിസ്റ്റർ ചെയ്തിരിക്കണം എന്നുള്ള നിയമം ഇരിക്കെ ആറും എട്ടും മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും കേരളത്തിലുള്ള ആരുടെയും പേരിൽ രജിസ്റ്റർ ചെയ്യാതെ വെളിയിലുള്ള ആരുടെയോ പേരിൽ, അഡ്രസ്സ് അറിഞ്ഞുകൂടാത്ത പലരുടെയും പേരിൽ കേരളത്തിൻ്റെ നിരങ്ങളിലൂടെ ഇപ്പോഴും ചീറിപ്പായുന്നു എന്ന് പറയുന്നത് നമുക്കും ഒരു ത്രെട്ട് തന്നെയാണ്. കാരണം ഇത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിക്ക് വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഓണർ തപ്പി പോകുക എന്ന് പറയുന്നത് പോലും നമുക്ക് വളരെ ദുസ്സഹമായിട്ടൊരു ബുദ്ധി ഒരു കാര്യമാണ്. അപ്പോൾ ഈ പറയുന്ന എല്ലാ ആസ്പെക്ട്സും ജി എസ് ടി ആവട്ടെ, ഇൻകം ടാക്സ് ആവട്ടെ, എൻഫോഴ്സ്മെൻറ്റ് ആംഗിൾ ആവട്ടെ, കാരണം മണി ലോണ്ടറിങ് പല ട്രാൻസാക്ഷൻസിലും ഞങ്ങൾ കണ്ടെത്തുന്നുണ്ട്. നമ്മുടെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടാണെങ്കിലും റോഡ് സേഫ്റ്റി സംബന്ധമായിട്ടാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു ഓപ്പറേഷനിലൂടെ ഞങ്ങൾക്ക് കണ്ടെത്താനായി എന്നുള്ളത് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഇങ്ങനെ ഒരു സമ്മേളനമോ കൂട്ടായ്മയോ നമ്മളിവിടെ കൂടിയിട്ടുള്ളത്.
സാറേ, ഇതിലെ ടെററിസ്റ്റ് ഫണ്ടിങ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഫണ്ടിന് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുന്നുള്ളതാണോ അങ്ങനെ?
നമ്മൾ അതിനെക്കുറിച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഒരു ദിവസത്തെ ഒരു ഇൻവെസ്റ്റിഗേഷൻ കൊണ്ട് നമ്മൾ നമ്മൾ അണർത്ത് ചെയ്യാൻ സാധിക്കുന്നില്ല. അത് നമ്മൾ we are looking into it.
ഇരുന്നൂറ് കാറുകൾ കേരളത്തിൽ നിന്ന് മാത്രമാണോ നിങ്ങൾ കണ്ടെത്തിയത്, അല്ലെങ്കിൽ ഓൾ ഇന്ത്യ?
അങ്ങനെ ടെററിസ്റ്റ് ഫണ്ടിങ് എന്തെങ്കിലും
അല്ല, കേരളത്തിൽ തന്നെ നൂറ്റി അൻപതിനും ഇരുന്നൂറിനും ഇടയ്ക്ക് വണ്ടികളുണ്ട് കേരളത്തിൽ തന്നെ.
മറ്റ് സംസ്ഥാനങ്ങളിലും ഉണ്ടോ ഇതേപോലെ?
മറ്റേ സംസ്ഥാനങ്ങളിലും ഇതുപോലെ വണ്ടികൾ കാണണം. അതുകൊണ്ട് തന്നെ ഇതൊരു സബ്സിക്വൻ്റ് ആയിട്ടൊരു ഓൾ ഇന്ത്യ ഓപ്പറേഷൻ പ്ലാൻ ചെയ്യാം, അതിനുള്ള ഒരു സ്കോപ്പ് ഉണ്ട് എന്നാണ് ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്.
സാറേ, ഇതിലെ ഇതിലെ ചെറിയൊരു സംശയം, ഇത് ടെററിസ്റ്റ് സംഘങ്ങൾ ഈ വാഹനങ്ങൾ വാങ്ങി പിന്നീട് വിൽപ്പന നടത്തുകയും ആ ഫണ്ട് ടെററിസത്തിന് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളൊരു വാർത്തകൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിവരങ്ങൾ പുറത്തു വരുന്നു, അതുള്ളതാണോ? അങ്ങനെ വല്ലതും
ഞാൻ പറഞ്ഞില്ലേ, ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ്റെ ഇൻവെസ്റ്റിഗേഷൻ പുരോഗമിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ സാധിക്കുന്നതാണ്.
ഈ വാങ്ങിയിരിക്കുന്ന താരങ്ങൾ
ഡീലിങ്സ് നടക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ കണ്ടെത്തിയത് ഏകദേശം ഒരു രണ്ട് വർഷമായിട്ട് ഇങ്ങനെ നടക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇപ്പം നമ്മുടെ പിടിച്ച നമ്മുടെ ഒരു സംഘത്തെ അല്ലെങ്കിൽ നമ്മൾ ഐഡന്റിഫൈ ചെയ്ത ഒരു സംഘത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസിനാണ് അവർ വണ്ടികൾ കൊടുക്കുക. ഈ ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസ് അറിഞ്ഞോ അറിയാതെയോ ഇതിൽ പെട്ടുപോകുന്നതാണ്. പലരും അറിയാതെ ആയിരിക്കാം, മറ്റു പലരും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് പെട്ട് ഇതിനകത്ത് കയറി വാങ്ങിയിട്ടുള്ള വണ്ടികളെല്ലാം.
സാറേ, ഈ താരങ്ങൾ താരങ്ങൾ വാഹനം വാങ്ങിയത് ഈ താരങ്ങൾ വാഹനം വാങ്ങിയത് അറിഞ്ഞുകൊണ്ടാണോ?
ഈ പിടികൂടിയ വാഹനങ്ങൾ ഇനി എന്താ ചെയ്യാ? പിടികൂടിയ വാഹനങ്ങൾ ഇനി എന്ത് ചെയ്യും?
ഇത്തരത്തിലുള്ള ഒരു വാഹനമാണെന്ന് അറിഞ്ഞുകൊണ്ടാണോ വാങ്ങിയത്? Dulquer Salmaan amith chakkalakkal അടക്കമുള്ളവര്.
നമ്മൾ അവരുടെയൊക്കെ വീടുകളിൽ ഇന്ന് പരിശോധന നടത്തിയെന്നുള്ളത് ശരിയാണ്. അവരുടെ വണ്ടികൾ നമ്മൾ നോക്കിയിട്ടുണ്ട്. അവരുടെ വണ്ടികൾ ഒന്ന് രണ്ടെണ്ണം ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കതിൻ്റെ ഡോക്യുമെൻറ്റ്സ് കാണണം, അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണം. അവരെല്ലാം ഇതിനകത്ത് എന്തുമാത്രം ഇൻവോൾവ് ആണ് അല്ലെങ്കിൽ അറിയാതെയാണോ അറിഞ്ഞാണോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ഏതൊക്കെയാണ് സാർ താരങ്ങൾ, സിനിമാ താരങ്ങൾ?
നമ്മൾ ഇന്ന് പരിശോധനയിൽ ഉൾപ്പെട്ടിട്ടുള്ളത് Dulquer Salmaan, പൃഥ്വിരാജിൻ്റെ വീട്ടിൽ ഒന്ന് നമ്മൾ പരിശോധന നടത്തി. amith chakkalakkal എന്ന് പറയുന്ന ഒരു നടനുണ്ട്, അദ്ദേഹത്തിൻ്റെയും വീട്ടിൽ ഒരു പരിശോധന നടത്തിയിട്ടുണ്ട്. ഈ മൂന്ന് നടന്മാരാണ് ഇപ്പോൾ തൽക്കാലം നമ്മുടെ റഡാറിൽ ഇന്ന് വന്നിട്ടുള്ളത്.
ഇവരുടെ വാഹനങ്ങൾ എടുത്തിട്ടുണ്ടോ?
എത്ര വണ്ടികളാണ് ഈ മൂന്ന് പേരുടെയും കൂടെ?
വാഹനങ്ങൾ എടുത്തിട്ടുണ്ടോ ഇവരുടെ, ഈ മൂന്ന് പേരുടെ?
ഇവരുടെ എല്ലാം വാഹനങ്ങൾ എടുത്തിട്ടുണ്ട്.
എത്ര വണ്ടികളുണ്ട്
ഇന്ന് ഇന്ന് ടോട്ടൽ മുപ്പത്താറ് വണ്ടികൾ എടുത്തിട്ടുണ്ട്.
ഏതൊക്കെ വണ്ടികൾ?
അതിൽ നമ്മൾ ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തിരുവനന്തപുരം മുതൽ തിരുവനന്തപുരത്ത്, കോട്ടയത്ത്, അടിമാലി, കൊച്ചി, തൃശ്ശൂർ, മലപ്പുറം, കുറ്റിപ്പുറം, കോഴിക്കോട് തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ സെർച്ച് നടത്തി അവിടുന്ന് നമ്മൾ വണ്ടികൾ പിടികൂടിയിട്ടുണ്ട്.
സാർ? ഈ മൂ
പൃഥ്വിരാജിന്റെ വാഹനം പിടികൂടിയോ സാറേ?
ദുൽഖറിന്റെ എത്ര വണ്ടി എടുത്തിട്ടുണ്ട്?
പൃഥ്വിരാജിന്റെ സാർ
ദുൽഖറിന്റെ എത്ര വണ്ടി എടുത്തിട്ടുണ്ട്?
ഈ മൂന്ന് നടന്മാരുടെ എത്ര വണ്ടികളാണ് പിടിച്ചത്?
സാർ പൃഥ്വിരാജിന്റെ വാഹനം പിടികൂടിയോ?
പൃഥ്വിരാജിന്റെയും ദുൽഖറിന്റെ ഒക്കെ
പൃഥ്വിരാജിൻ്റെ വണ്ടികളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ നമ്മൾ ഡോക്യുമെൻറ്റ്സ് നോക്കുന്നേ ഉള്ളൂ. ദുൽഖറിൻ്റെ രണ്ട് വണ്ടികൾ തൽക്കാലം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്.
ഏതൊക്കെ വണ്ടിയാണ് സാർ?
നമ്പർ ഞാൻ ഓർക്കുന്നില്ല.
നമ്പറല്ല, മേക്ക് എന്താണ്?
വണ്ടി വണ്ടി
എന്തോ ഒന്നൊരു ഒന്നൊരു ഡിഫൻഡറാണ്, ഒന്ന് prado ആണല്ലേ, ക്രൂയിസറാണോ? ഞാൻ ഞാൻ കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല.
സാറേ, ഈ നട നടന്മാര് നടന്മാർ നൽകിയിട്ടുള്ളത് ഇല്ലീഗലായിട്ടുള്ള പണിയാണ്. എങ്ങനെയാണ് അവര് പണം കൈമാറിയത്?
നമ്മൾ അവരുടെ നമ്മൾ അവരുടെ സ്റ്റേറ്റ്മെന്റ് ഇതുവരെ എടുത്തില്ലല്ലോ. നമ്മൾ ഇന്ന് ഇന്നത്തെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് വണ്ടികൾ ഏതൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്തത് നമുക്ക് എത്രയും വണ്ടികളെ നമുക്ക് സീസ് ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ നോക്കുമായിരുന്നു.
ഇവർ നേരിട്ട് ഹാജരാകണോ?
എന്തോ സമൺസ് കൊടുക്കും.
സമൻസ് കൊടുത്തിട്ടുണ്ടോ?
സമൺസ് കൊടുക്കുകയും ഇവിടെ ഹാജരാവുകയും അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുകയും ചെയ്യും.
സാർ, ഈ ദുൽഖർ സൽമാന്റെ വാഹനം നോക്കുമ്പോഴേ പരിവാഹൻ സൈറ്റ് നോക്കുമ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്ട്രേഷൻ കാണുന്നുണ്ട്. അപ്പോൾ അത് ഈ ഇത് ഇത് ഈ വഴി തന്നെ കൊണ്ടുവന്നതായിരിക്കും. അതായത് ഇത്രയും വർഷം പഴക്കം ഉണ്ടാവാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിറ്റ്നസ് ഉണ്ട്.
ഈ പറയുന്ന ഞാൻ പറഞ്ഞില്ലേ, പരിവാഹൻ വെബ്സൈറ്റിൽ പല തിരിമറികളും പല പരിവാഹൻ വെബ്സൈറ്റിൽ പല ഡീറ്റെയിൽസും വളരെ തെ വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് അവർ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ആർമിയുടെ ആവാം, എംബസികളുടെ ആവാം, അതുപോലെ ഏതെങ്കിലും വണ്ടികളുടെ ആണ് എന്ന് പറഞ്ഞ് ആയിരിക്കാം നമ്മൾ വണ്ടികൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് എടുത്ത് ഓരോരുത്തരുടെ നമ്മൾ എടുക്കുന്നില്ലല്ലോ. ഇന്നിപ്പം
സാർ, അപ്പൊ ഒരു എം വി ഡിയുടെ നെക്സസ് സസ്പെക്ട് ചെയ്യുന്നുണ്ടോ?
സാറേ, ഇതിലെ സാർ
എം വി ഡിയുടെ ഒരു
എം വി ഡി, നമ്മുടെ കേരളത്തിലെ എം വി ഡി നമ്മളെ വളരെയേറെ സഹായിച്ചു എന്നുള്ളത് ശരിയാണ്. അവർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു ഇന്ന്. കാരണം അവരുടെ അവരും എ ടി എസും സ്റ്റേറ്റ് പോലീസും നമ്മളെ വളരെ ഹെൽപ്പ് ചെയ്തു. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ചില ആർ ടി ഒസിൽ ഇത് വളരെ കൃത്യമായിട്ട് ഇങ്ങനെയുള്ള വണ്ടികളെല്ലാം പോയി രജിസ്റ്റർ ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ നമ്മുടെ നോട്ടീസിൽ പെട്ടിട്ടുണ്ട്. നമ്മളല്ല അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടത്. അത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റോ government of India, Parivahan website ആണെങ്കിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയോ, അല്ലെങ്കിൽ അതിന് റെസ്പെക്റ്റീവ് ആയിട്ടുള്ള ഏജൻസീസ്, ഇപ്പോൾ ഇൻകം ടാക്സിൻ്റെ ആണെങ്കിൽ income tax, M V enforcement ആണെങ്കിൽ അവർ, ജി എസ് ടിയുടെ ആണെങ്കിൽ ജി എസ് ടി വകുപ്പ്, അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ഡിപ്പാർട്ട്മെൻ്റലായിട്ട് ഉള്ള ഒരു ആക്ഷൻ ഉണ്ടായാൽ മാത്രമേ ഇതിൻ്റെ എല്ലാം നിജസ്ഥിതി നമുക്ക് വെളിയിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ.
സാർ ആദ്യഘട്ടത്തിലെ സാർ സാർ ആദ്യഘട്ടത്തിൽ അമിത് ചക്കാലക്കൽ സഹകരിച്ചില്ല എന്ന് പറയുന്നു കസ്റ്റംസിനോട്.
കേരളത്തിലെ എം വി ഡിയുടെ എന്തെങ്കിലും ഇൻവോൾവ്മെന്റ്?
അതെങ്ങനെയായിരുന്നു കാര്യങ്ങൾ?
ആദ്യകാലത്തെന്ന് വെച്ചാൽ
ആ ആദ്യഘട്ടത്തിൽ, ഈ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ, അതായത് നിങ്ങൾ പരിശോധന ആരംഭിച്ചപ്പോൾ ആ അമിത് സഹകരിച്ചില്ലെന്ന് പറയുന്നു.
ഇന്നോ ആയിരിക്കാം, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നത് ശരിയല്ലല്ലോ.
അല്ല, അത് പറയാലോ സാറേ.
സാർ, ഈ ഉടമകളൊക്കെ നേരിട്ട് ഹാജരാകണോ?
എന്തോ
ഉടമകളൊക്കെ നേരിട്ട് ഹാജരാകണം.
സാർ, ഇപ്പോ ദുൽഖർ ദുൽഖർ അടക്കം
ഉടമകളൊക്കെ നേരിട്ട് ഹാജരാവേണ്ടി വരും. നേരിട്ട് ഹാജരാവേണ്ടി വരുമെന്ന് മാത്രമല്ല, അവർ ആ അതിൻ്റെ ഡോക്യുമെന്റ്സ് എല്ലാം നമ്മളെ കാണിക്കേണ്ടിയും വരും.
സാറേ, മലയാളി
ഈ വാഹനങ്ങൾ
എന്നാലല്ലേ എന്നാലല്ലേ നമുക്ക് ഫർദറായിട്ട് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാൻ പറ്റുള്ളൂ.
ഈ രേഖകൾ കറക്റ്റ് അല്ലെങ്കിൽ ഈ വാഹനങ്ങളിൽ എന്തായിരിക്കും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഡോക്യുമെന്റ്സ്
രേഖകൾ കറക്റ്റ് അല്ലെങ്കിൽ വാഹനങ്ങൾ പിടിച്ചെടുക്കുക തന്നെ ചെയ്യേണ്ടി വരും. കാരണം ഈ പറയുന്ന വൺ വാഹനങ്ങളെല്ലാം കൃത്യമായിട്ട് ഉള്ള രേഖകൾ ഉള്ളതല്ലെങ്കിൽ, അല്ലെങ്കിൽ ഇല്ലീഗലായിട്ട് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള സാധനങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും കള്ളക്കടത്ത് നടത്തിയ ഒരു സാധനം എന്നുള്ള നിലയിൽ തന്നെ അതിനെ പിടിച്ചെടുക്കേണ്ടി വരും.
അപ്പൊ ഈ ഉടമകളുടെ പങ്കിനെ കുറിച്ച് എന്തായിരിക്കും?
സാറേ സാറേ
അവർ അവരുടെ പുറത്ത് കേസ് ഉണ്ടാവും.
അവരുടെ അവരുടെ റോൾ എന്താണ് എന്നുള്ളതിനനുസരിച്ചായിരിക്കും അവർക്കെതിരെയുള്ള കേസ്.
സാറേ സാറേ ഈ അമിതിന്റെ വാഹനത്തിലെ അമിത്തിന്റെ വാഹനത്തിൽ യു എസ് എംബസിയുടെയും ഒപ്പം തന്നെ നമ്മുടെ ഇന്റർണൽ അഫയേഴ്സിന്റെയും വ്യാജരേഖകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്.
സാറേ, ഇതിപ്പോ സാറേ ഇതില് ദുൽ
അങ്ങനെയാണോ?
ഇൻവെസ്റ്റിഗേഷൻ ഞാൻ പറഞ്ഞില്ലേ, അമിത് ചക്കാലക്കൽ ഇവിടെ വന്നിട്ട് ഇപ്പം ഒരു ഒരു മണിക്കൂർ പോലും ആയിട്ടില്ല. അദ്ദേഹം സമൻസ് കൊടുത്ത് വന്നു, അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്യും. അല്ലെ,
പുള്ളിയുടെ എത്ര വണ്ടിയുണ്ട് സാർ?
സാറേ, ഇതിപ്പോ ദുൽഖറിനടക്കം നോട്ടീസ് കൊടുക്കും. ഇന്നിപ്പോ നേരിട്ട് ഹാജരാകാൻ സാധ്യതയില്ലേ?
ഇന്ന് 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 വേണമെന്നില്ല. ഇതിൻ്റെ ഭാഗമായിട്ട്, ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് നോട്ടീസ് കൊടുക്കുകയും അതിനനുസരിച്ച് അവരോട് വരാൻ പറയുകയും ചെയ്യാം. കാരണം നമുക്ക് നമുക്ക് ഈ നൂറ്റൻപത് വണ്ടികളുള്ളപ്പം നമുക്ക് ഫേസ് ബൈ ഫേസ് ആയിട്ടല്ലേ നമ്മളെല്ലാം എല്ലാവരും വിളിക്കാൻ പറ്റുള്ളൂ.
സാർ, ഇത് അറസ്റ്റിലേക്ക് പോകേണ്ടി വരുമോ?
അത് കസ്റ്റംസ് നിയമം അനുസരിച്ച് വളരെ കൃത്യമായിട്ടുള്ള ലിമിറ്റ്സ് വെച്ചിട്ടുണ്ട്. ആ ലിമിറ്റ്സിനനുസരിച്ച് മാത്രമേ കൃത്യമായ ഒരു അറസ്റ്റ് ഉണ്ടാകുമോ ഉണ്ടാകില്ലയോ എന്ന് പറയാൻ പറ്റുള്ളൂ.
സാർ
നിലവിലെ അവസ്ഥയിൽ എങ്ങനെയാണ് സാർ ഇത് മനസ്സിലാക്കുന്നത്?
നില ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം, കാരണം നമ്മൾ തുടങ്ങിയിട്ട് പോലുമില്ല.
സാർ
നമ്മൾ ഇന്ന് വണ്ടികളെല്ലാം പിടിച്ചു, വണ്ടികളുടെ കൊണ്ടുവന്നു, വണ്ടികൾ നമ്മൾ എക്സാമിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, വണ്ടികളുടെ ഡോക്യുമെൻറ്റ്സ് എക്സാമിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, വണ്ടികളുടെ ഉടമസ്ഥന്മാരുടെ സ്റ്റേറ്റ്മെൻറ്റ്സ് നമുക്ക് എടുക്കേണ്ടത് ആവശ്യമുണ്ട്. ഈ വണ്ടികളുടെ ഉടമസ്ഥന്മാർ യഥാർത്ഥത്തിൽ വാങ്ങിച്ചതാണെങ്കിൽ, കൃത്യമായ രേഖകളോടെ വാങ്ങിച്ചതാണെങ്കിൽ അവർക്ക് അറിയാതെ പറ്റിയതാണെന്ന് ചിലപ്പോൾ നമുക്ക് വിശ്വസിക്കേണ്ടി വരും. അല്ല എങ്കിൽ അവർക്കതിനെതിരെ ആക്ഷൻ എടുക്കേണ്ടി വരും. എന്തായാലും വണ്ടി കൃത്യമായ രേഖകളില്ലെങ്കിൽ ഭൂട്ടാൻ വഴിയോ ഇല്ലീഗലായോ ഇന്ത്യയിലേക്ക് കടത്തിക്കൊണ്ട് വന്നതാണെങ്കിൽ തീർച്ചയായും അത് പിടിച്ചെടുക്കേണ്ടി തന്നെ വരും.
സാർ ഈ മുപ്പത്തിയാറ് വണ്ടികൾ സീസ് ചെയ്തിട്ടുണ്ടല്ലോ
ഫൈൻ അടച്ച് ഫൈൻ അടച്ച് റെഗുലറൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
ഫൈൻ അടച്ച് റെഗുലറൈസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അല്ല. കാരണം സെക്കൻഡ് ഹാൻഡ് കാർസ് ഇന്ത്യയിലേക്ക് വരാൻ പ്രൊഹിബിറ്റഡ് ആണ്. പ്രൊഹിബിറ്റഡ് ആയിട്ടുള്ളൊരു ഒരു വണ്ടി നമുക്കിവിടെ ഫൈൻ അടച്ച് റെഗുലറൈസ് ചെയ്യാൻ പറ്റില്ല. അത് അഡ്ജുഡിക്കേഷനിലേക്ക് തന്നെ പോകണം, കസ്റ്റംസ് അഡ്ജുഡിക്കേഷനിലേക്ക് തന്നെ പോകണം.
സാർ ഈ മുപ്പത്തിയാറ് വണ്ടി
ഷോക്കോസ് കൊടുത്ത് അഡ്ജുഡിക്കേറ്റ് തന്നെ വേണം.
സാറേ, കേരളത്തിൽ നിന്ന് ഈ ഭൂട്ടാനിൽ പോയിട്ട് അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് വരുന്ന രീതി ഉണ്ടോ? അങ്ങനെയുണ്ടോ?
ഇത് ഇത് ഈ നമ്മൾ ഐഡന്റിഫൈ ചെയ്ത ഒരു സംഘം കേരളത്തിൽ നിന്നുള്ളതല്ല, കോയമ്പത്തൂർ ബേസ്ഡ് ആണ്. കോയമ്പത്തൂർ ബേസ്ഡ് ആയിട്ടുള്ളൊരു സംഘമാണ്. അവർ പൈസയും പൈസ ഒന്നുകിൽ അയച്ചു കൊടുക്കുകയോ കയ്യിൽ കൊണ്ടുപോവുകയോ ചെയ്ത് ഭൂട്ടാനിൽ പോയി അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ കൊണ്ടുവരുന്ന പല ആളുകളും കാണുമായിരിക്കാം. അവരങ്ങനെ കൊണ്ടുവരുന്ന സമയത്താണ് ഞാൻ പറഞ്ഞില്ലേ, പല ഏജൻസികളും നമ്മൾ ജയ് ജയ്പാ ജൽപായ്ഗോൺ മുതലായ ബോർഡേഴ്സിലൂടെ നമുക്ക് കൊണ്ടുവരുമ്പോൾ പലപ്പോഴും സ്വർണവും മയക്കുമരുന്നും ഒക്കെ അവിടുത്തെ ബോർഡർ ഏജൻസീസ് പിടിച്ചിട്ടുള്ളത്.
സാറേ, കൂടുതൽ നടന്മാർ അന്വേഷണ പരിധിയിലുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ നൂറ്റൻപത് വണ്ടികളുടെ ഡീറ്റെയിൽസ് ആണ് നമുക്കിപ്പോൾ ഉള്ളത്. ആ ഡീറ്റെയിൽസ് വെച്ച് നമ്മൾ അവരുടെ ഓണേഴ്സിനെ ഐഡന്റിഫൈ ചെയ്യാനും ഓണേഴ്സിനെ വിളിച്ചു വരുത്തി സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
സാർ, ഇതിലെ ഇതിൽ
നടന്മാരുണ്ടോ എന്നുള്ളത് ഡീറ്റെയിൽസ് എടുത്തതിന് ശേഷമേ
സാറേ സാറേ
സാർ
നമുക്ക് പറയാൻ പറ്റുള്ളൂ.
സാറേ മുപ്പത്തിയാറ് വണ്ടികൾ
സാർ ഇതിലൊരു വലിയ പ്രശ്നം വന്നതേ, ഇവരിപ്പോ ഡീലേഴ്സിനെ പറഞ്ഞ് ഒഴിവാ ഒഴിവാകുന്നതാണ്. അതായത് അമിത് അടക്കമുള്ള ആളുകൾ നമ്മൾ മുൻപ് മേടിച്ച ആളുകളാണ്, ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലെന്ന് പറയുന്നത്. പക്ഷെ ഇവർ കാലങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഹനം കൂടിയാണിത്. അപ്പോ സ്വാഭാവികമായി ഇത് പരിശോധിക്കേണ്ടതായിരുന്നില്ലേ ഇവര്?
നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായും ഇൻവെസ്റ്റിഗേഷൻ്റെ നല്ലൊരു ടീമാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ ഈ ടീം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കൃത്യമായിട്ട് അത് അവരുടെ അറിവോടെയാണോ അറിയാതെയാണോ അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കിയതിന് ശേഷം അങ്ങനെ ഒരു പ്ലീ അവർക്കുണ്ടെങ്കിൽ അത് അംഗീകരിക്കുകയോ അംഗീകരിക്കാതിരിക്കുകയോ ചെയ്യാം.
സാർ സാർ ഇത് സാർ ഇത് എത്ര രൂപയ്ക്ക് വാങ്ങിയതാ സാർ?
സാർ, ഏതെങ്കിലും എൻ ജി ഒ ഇതിൽ
എന്തോ
എത്ര രൂപയ്ക്ക് വാങ്ങിയ വാഹനങ്ങളാണ് അവിടെ നിന്ന് എന്ത് വിലക്കാ വിറ്റത് അവിടെ നിന്ന്?
നമ്മൾ നമ്മൾ അത് പഠിക്കുന്നേ ഉള്ളൂ, കാരണം ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നേ ഉള്ളൂ.
സാറേ, മുപ്പത്തിയാറ് വാഹനങ്ങൾ സീസ് ചെയ്തിട്ടുണ്ടല്ലോ. അത് പ്രഥമ ദൃഷ്ട്യാ ഇല്ലീഗാലിറ്റി അബ്നോർമാലിറ്റി നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ലേ?
ബോധ്യപ്പെട്ടുള്ള വണ്ടികളാണ്.
സർ, ഏതെങ്കിലും എൻ ജി ഒ ഇതിൽ ഇൻവോൾവ് ആണോ?
അതായത് ഭൂട്ടാനിൽ നിന്ന് വന്നതാണ് എന്ന് വ്യക്തമായതാണ്.
എൻ ജി ഒ
എന്തോ
ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് വ്യക്തമായതാണ്.
ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു ഒരു സംഘത്തെയാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പം നോർമലായിട്ടും അവർ ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവന്നതായിരിക്കാം. നമ്മുടെ more Ministry of Road Transport and ഹൈവേസിൻ്റെ data അനുസരിച്ച് അവരുടെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ ആ ഡീറ്റെയിൽസിൽ എന്തെങ്കിലും ഇറഗുലാരിറ്റി കാണുമ്പോഴാണ് നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇല്ലീഗലാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യുന്നതും ഐഡന്റിഫൈ ചെയ്ത് ഇത് സീസ് ചെയ്യുന്നതും.
അപ്പൊ ഈ ദുൽഖറിന്റെയും അമിത് ചക്കാലക്കലിന്റെയൊക്കെ സീസ് ചെയ്തിരിക്കുന്നതൊക്കെ ഭൂട്ടാനിൽ നിന്ന് വന്ന വാഹനങ്ങളാണെന്ന് പറയാം.
sir, ഏതെങ്കിലും എൻ ജി ഒ ഇതിൽ ഇൻവോൾവ് ആണോ
പ്രഭ പ്രഥമ ദൃഷ്ട്യാ തീർച്ചയായും അങ്ങനെ ഒരു ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് ഈ വണ്ടികളെല്ലാം പിടിച്ചെടുത്തിരിക്കുന്നത്.
സാറേ, ഈ ഉടമകൾക്ക് നോട്ടീസ്
ഭൂട്ടാനിൽ വാഹനത്തിന്റെ വില കുറവാണോ? എന്താണ് അതിന്റെ ഒരു അട്രാക്ഷൻ?
ഭൂട്ടാനിൽ വില കുറവാണെന്നുള്ളതല്ല, ഭൂട്ടാനിൽ നിന്ന് ഇങ്ങോട്ട് നമ്മുടെ ഒരു പോറസ് ബോർഡറാണ്, ഭൂട്ടാനിലേക്കുള്ള ഒരു പോറസ് ബോർഡറാണ്. നമുക്ക് അവിടുന്ന് വണ്ടികൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് കുറച്ചുകൂടെ എളുപ്പത്തിൽ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കണം. മാത്രമല്ല ഭൂട്ടാനിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന വണ്ടികൾക്ക് വളരെ റേറ്റ് കുറവാണ്. അവിടെ അവിടെ അവരുടെ ഡ്യൂട്ടി സ്ട്രക്ചർ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇമ്പോർട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരാനായിട്ട് വളരെ കുറച്ചുകൂടി സൗകര്യമാണെന്നുള്ളത്.
അപ്പൊ അവരുടെ അവരുടെ നമ്പർ പ്ലേറ്റ് വെച്ച് തന്നെയാണ് ഇങ്ങോട്ട് ഓടിച്ചു കൊണ്ടുവരുന്നത്.
അത് ഭൂട്ടാൻ ഗവൺമെൻറ് ഇന്ത്യയിലേക്ക് ഒരു വണ്ടി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവരൊരു പെർമിറ്റ് കൊടുക്കും. ആ പെർമിറ്റിൻ്റെ ബേസിലാണ് അവർ കൊണ്ടുവരുന്നത്. അത് ഭൂട്ടാൻ നമ്പർ പ്ലേറ്റ് തന്നെ വേണമെങ്കിലും കൊണ്ടുവരാം. അല്ല ഇവിടെ ഇന്ത്യ ഭൂട്ടാൻ നമ്പർ പ്ലേറ്റിലേ ഇവിടെ വരാൻ പറ്റുള്ളൂ. ഇവിടെ വന്നിട്ട് നമ്പർ പ്ലേറ്റ് രജിസ്റ്റർ ചെയ്ത് മാറ്റുകയും ചെയ്യാം.
സാർ
സാർ ഈ
ദുൽഖറിന്റെ
സാർ ഭൂട്ടാൻ ആർമിയുടെ
നെക്സസിൽ
വാഹനം അതുപോലെ ഭൂട്ടാനിൽ കൊണ്ട്
വാഹനങ്ങളല്ലേ ഭൂരിഭാഗവും ഭൂട്ടാൻ ആർമിയുടെ വാഹനങ്ങളാണോ അവര്?
ഭൂട്ടാൻ ആർമിയുടെ വാഹനങ്ങളാണോ എന്ന് ചോദിച്ചാൽ എനിക്കതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. കാരണം അതിന് ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നതേ ഉള്ളൂ. കാരണം ഭൂട്ടാൻ ഗവൺമെൻറ്റുമായിട്ട് നമുക്ക് സംസാരിച്ച് അവരുടെ വണ്ടികളാണോ കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ച് ചോദിക്കേണ്ടി വരും. എന്നാൽ മാത്രമേ അത് ഭൂട്ടാൻ ആർമിയുടെ വണ്ടികളായിരുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷേ പ്രഥമ ദൃഷ്ട്യാ അങ്ങനെ ആവണമെന്ന് നിർബന്ധമില്ല.
ദുൽഖറിന്റെ വാഹനം പോലെ തന്നെ ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവന്ന വാഹനമാണെന്ന് സംശയമുണ്ടോ?
സാറേ, ദുൽ സാറേ ദുൽഖറിന്റെ എത്ര
അങ്ങനെ സംശയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ വണ്ടികളെല്ലാം നമ്മൾ മോർത്തിൻ്റെ, അതായത് Ministry of Road Transport and ഹൈവേസിൻ്റെ database എടുത്ത് നോക്കുമ്പോൾ അതിലെന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഈ പറഞ്ഞ വണ്ടികളെല്ലാം നമ്മൾ ഇന്ന് സീസ് ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ ഇവര് ഡെലിബറേറ്റ് ആയിട്ടാണ് ഇതിൽ ചെയ്തിരിക്കുന്നതെങ്കിൽ what are the penal measures?
അത് that depends. ഞാൻ പറഞ്ഞില്ലേ, കസ്റ്റംസ് ആക്ട് അനുസരിച്ച് ഉള്ള എല്ലാവിധ കാര്യങ്ങളിലേക്കും നമുക്ക് പോകേണ്ടി വരും. അത് ഞാൻ പറഞ്ഞില്ലേ, വളരെ എൻ ജി ഒ ഇതിൻ്റെ ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ച് നമുക്ക് ഇൻഫർമേഷൻ ഒന്നുമില്ല. പക്ഷേ നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിനൊരു ആക്ഷൻ എടുക്കും.
സാറേ ദുൽഖർ
അതുപോലെ ഇന്ന് ഈ മൂന്ന് മൂന്ന് നടന്മാരുടെ ഇതിൽ മാത്രമേ നടന്നിട്ടുള്ളൂ.
സാറേ ദുൽഖർ സാറേ സാറേ ദുൽ
അത് Mammootty യുടെ വാഹനം അതാണെന്ന് പറയുന്നത് ശരിയാണ്?
ഇപ്പൊ തൽ
Mammootty വാഹനം അതാണെന്ന് പറയുന്നത്.
Mammootty അതിനകത്താണോ യാത്ര ചെയ്യുന്നത് എനിക്കറിയില്ല. ഇപ്പോൾ നമുക്കിപ്പം ആരുടെ പേരിലാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അവരുടെ കാര്യം മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഇന്നത്തെ റെയ്ഡിൽ Mammootty യുടെ വീടുണ്ടായിരുന്നു, ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അത് ആ, അദ്ദേഹം ആ, അദ്ദേഹത്തിന്റെ എനിക്ക് തോന്നുന്നു ആ, ദുൽഖറിന്റെ വണ്ടി അവിടെ കിടപ്പുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷന്റെ പുറത്തായിരുന്നിരിക്കണം.
സാറേ, ദുൽഖറിന്റെ രണ്ട് വണ്ടിയല്ലേ? രണ്ട് വണ്ടിയാണോ സാറേ?
പിടിച്ചെടുത്തതെന്ന്?
ദുൽഖറിന്റെ ഇന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത രണ്ട് വണ്ടികളാണ്. മറ്റു വണ്ടികൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നില്ല.
ഈ രണ്ട് ഐഡന്റിഫൈ ചെയ്ത രണ്ട് വണ്ടികളും ഇവിടെ കൊണ്ടുവന്ന ഒരു വണ്ടിയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. രണ്ട് വണ്ടികളും
മറ്റേ വണ്ടി മറ്റേ വണ്ടി കൊണ്ടുവന്ന മറ്റേ വണ്ടിക്ക് റോ- ആ, റോഡ് റോഡ് ഫിറ്റ്നസ് ഇല്ല എന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു.
അപ്പൊ അത് എങ്ങനെ ക്യാരി ചെയ്ത് കൊണ്ടുവരും ഇങ്ങോട്ട്?
ആ, അതാ ഞാൻ പറഞ്ഞത്, അത് നമ്മൾ സൂപ്പർനാമയിൽ കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ. കാരണം ആ, ഉം, ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന വണ്ടികളിൽ പലതും ഇൻഷുറൻസ് ഇല്ലാത്തതും റോഡ് ഫിറ്റ്നസ് ഇല്ലാത്തതും, പക്ഷേ വണ്ടികളെല്ലാം വെളിയിറങ്ങുന്നുണ്ട്, പല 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 വണ്ടികളും.
സാർ, അപ്പം ഈ രണ്ട് സാർ, നമുക്ക് ഡയറക്റ്റ്ലി ദുൽഖറിന്റെ രണ്ട് വണ്ടികൾ പിടിച്ചെടുത്തു എന്ന് പറയാമല്ലോ അല്ലേ?
പിടിച്ചെടുത്തു എന്ന് പറയാം. കാരണം പിടിച്ചെടുത്തു എന്ന് പറയുന്നത് സീഷറാണ്. സീഷറാണ് പിടിച്ചെടുത്തു എന്ന് നമ്മൾ പറയുന്നത്. തീർച്ചയായിട്ടും അത് പിടിച്ചെടുത്തു എന്ന് തന്നെയാണ് പറയുന്നത്.
സാറേ, സാറേ, ഈ വണ്ടികൾക്ക് പണം എങ്ങനെ കൈമാറിയിരിക്കുന്നത്?
മറ്റുള്ള ഏജൻസികൾ ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൈമാറും.
തീർച്ചയായിട്ടും. ആ, ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മളെ കസ്റ്റംസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ മാത്രമല്ല, വളരെ വിപുലമായ ഒരു ഇഷ്യൂ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ ഇഷ്യൂസ് ആ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ് ആണോ ഹാൻഡിൽ ചെയ്യുന്നത് അവർക്കെല്ലാം അ- അതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും.
എൻ I A കൈമാറും.
Sir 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 already going on sir. Six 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 thirty was the time sir. They all come and uh, it's already halfway through sir. In front and it is already halfway do, done, done, sir.
തീവ്രവാദ ബന്ധം ഉണ്ടെന്നുള്ള ഒരു സാധ്യത പറഞ്ഞല്ലോ.
അത് നമ്മൾ ഞാൻ പറഞ്ഞില്ല, അത് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തി ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് ആ, നമുക്കതൊക്കെ അന്വേഷിക്കേണ്ട സാധനങ്ങളാണ്, നമുക്കറിയില്ല.
അപ്പൊ അങ്ങനെയെങ്കിൽ അത് എൻ I എയുടെ സഹായം കൂടി തേടുമോ?
എൻ I എയുടെ സഹായം
ഞാൻ പറഞ്ഞില്ലേ, ഏതൊക്കെ ഏജൻസീസ് ആണോ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യേണ്ടത് ആ ഏജൻസീസിനെ ഇൻവോൾവ് ചെയ്യേണ്ടി വരും.
സ്വാഭാവികമായിട്ട് എൻ I A വരും.
അതെനിക്കറിയില്ല, ഞാൻ പറഞ്ഞില്ലേ, വന്നാൽ
P M L A elements sir പറഞ്ഞിരുന്നു, പി എം എൽ എലമെന്റ്സ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു.
ആ അങ്ങനെ വരികയാണെങ്കിൽ അവരെ ഇൻവോൾവ് ചെയ്യേണ്ടി വരും.
സാർ, സാർ, ഒറ്റ ചോദ്യം. സാർ, സാർ,
ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ,
ഇനി പ്രമുഖർ
പ്രസ് ബ്രീഫ് പ്രസ് ബ്രീഫ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല.
ഇനി പ്രമുഖർ ഇനി പ്രമുഖ അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് വീഴാൻ ചാൻസ് ഉണ്ടോ?
കേട്ടില്ല.
ഇനി പ്രമുഖ അല്ലെങ്കിൽ സെലിബ്രിറ്റികൾ ഇതിനകത്ത് വീഴാൻ ചാൻസ് ഉണ്ടോ?
അറിയില്ല, ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് നമുക്ക് നോക്കേണ്ടി വരും.
രണ്ട് വാഹനങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടെ പറയൂ. ഏതായിരുന്നു ആ രണ്ട് വാഹനങ്ങളുടെ മോഡലുകൾ സാറെന്ന് പറയൂ, അത് മാത്രം.
ഏതായിരുന്നു?
ഏതൊക്കെയായിരുന്നു ആ രണ്ട് വാഹനങ്ങൾ, പിടിച്ചെടുത്ത വാഹനങ്ങൾ?
അതൊരു വെളിക്കിടപ്പുണ്ട്.
ഈ പണം കൈമാറിയത് എങ്ങനെയാണെന്ന് ഈ താരങ്ങൾ പറയുന്നു.
നമ്മൾ അന്വേഷിച്ചിട്ടില്ല. നമ്മൾ ഇവരുടെ ആരുടെയും സ്റ്റേറ്റ്മെന്റ് എടുത്തില്ലല്ലോ. നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയല്ലേ ഉള്ളൂ.
ഇവരോട് ആരുടെ സ്റ്റേറ്റ്മെന്റ് അല്ല,
ആരുടെയും സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടില്ല. നമ്മൾ നമ്മൾ സ്റ്റേറ്റ്മെന്റ് എടുത്ത് തുടങ്ങിയേ ഉള്ളൂ.
അമിതടക്കം പറയുന്നില്ല പൈസ എങ്ങനെ കൈമാറി.
അതാ പറഞ്ഞേ, ഇപ്പൊ ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാം.
സാർ, ഒരു കാര്യമുള്ളത്, പുറത്ത് കിടക്കുന്ന വണ്ടിയിൽ ഒരെണ്ണമാണ് നമ്മൾ ദുൽഖറിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കാണുന്നത്. മറ്റൊരു വണ്ടി ഇവിടെ കണ്ടില്ല. അതുകൊണ്ട് അതൊരു ക്ലാരിഫിക്കേഷൻ ആണ്, ഏത് വണ്ടിയാണ് പിടിച്ചെടുത്തിരിക്കുന്നത് എന്നുള്ളത്.
രണ്ടാമത്തെ
കൊണ്ടുവന്നിട്ട വണ്ടിയാണ്.
അത് അത് അവിടെ അവരുടെ വീട്ടിൽ തന്നെ കിടക്കുന്നു.
കിടക്കുന്നത്.
തൃശ്ശൂർ രജിസ്ട്രേഷൻ വണ്ടി അറിയാം. തൃശ്ശൂർ.
അത് തൃശ്ശൂരിൽ നിന്ന് പിടിച്ചൊരു വണ്ടിയാണ്. എ- എനിക്ക് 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 ഇത് തൊ- തുടർന്നോണ്ട് പോകാനായിട്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ.
സാറ് തുറന്നു പറയാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
തുറന്നു പറയുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. യൂഷ്വലി ഒരു ഇൻവെസ്റ്റിഗേഷന്റെ ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് ഇതിനകത്ത് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് പറയാനില്ല, ഉണ്ടാവില്ല.
സാർ, ആ വീട്ടിൽ കിടക്കുന്ന വാഹനം ഏതാണെന്ന് പറയാമോ?
നിസാനാണോ?
പ്രസ് റിലീസ് ഒരു ഒരു മിനിറ്റ്. ആ പ്രസ് റിലീസ്.
എല്ലാവർക്കും പ്രസ്- ഇതുണ്ട്.
ഓക്കെ.
ചായ അറേഞ്ച് ചെയ്തു. എല്ലാവരും ചായ കുടിച്ച് പോകണം. ചായ ചെറിയ ക്യാൻറ്റീൻ അടച്ചു പോയല്ലേ ഞങ്ങൾ.
വാഹനം കൊണ്ടുവരാനായിട്ട് പാടില്ല.
അതായത് സെക്കൻഡ് ഹാൻഡ് വാഹനം കൊണ്ടുവരണമെങ്കിൽ എങ്ങനെയാണ്?
സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ കൊണ്ടുവരാൻ പാടില്ല. അത് ടി ആർ വഴിയേ കൊണ്ടുവരാൻ പാടുള്ളൂ.
ടി ആർ വഴി സെക്കൻഡ് ഹാൻഡ് വാഹനം കൊണ്ടുവരാം. നമ്മൾ ഉപയോഗിക്കുന്ന വാഹനം.
നമ്മൾ കൊണ്ട് ഉപയോഗിക്കുന്ന വണ്ടികളാണ് മാത്രം ഉപയോഗിക്കാൻ പറ്റും. മൂന്ന് വർഷമെങ്കിലും ഉപയോഗിച്ചിരിക്കണം നമ്മൾ വെളിയിൽ.
അമിതൊക്കെ പറയുന്നത് എട്ട് ഓണർമാർ മാറി വന്നു.
ആ, ഞാൻ പറഞ്ഞില്ല, അമിതിന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്ന എടുത്തോണ്ടിരിക്കുകയാണ്. അത് കൂടുതലായിട്ട് അതിനെക്കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല.
സാർ, ഈ റോഡ് ഫിറ്റ്നസ് ഇല്ലാന്ന് പറഞ്ഞ വാഹനം ഏതാണ് ദുൽഖറിന്റെ? അതൊന്ന് വ്യക്തമാക്കി.
എനിക്ക് നമ്പർ കൃത്യമായിട്ട്
നിസാനാണോ?
അല്ല, ഏതാണ് വാഹനം? ഏതാണ് മോഡൽ? ഏതാണ് സാർ, വെഹിക്കിൾ മോഡൽ ഒന്ന് പറയാമോ?
മോഡൽ പറയാമോ?
Thank you very much.
അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഭൂട്ടാനിൽ പോകുമോ സാർ?
അതിന്റെ ആവശ്യം വരുന്നതെന്ന് തോന്നുന്നില്ല. അവർ
റെഡിയാണ് ഇപ്പൊ. ഒരു മിനിറ്റ്, എല്ലാം കൊടുക്കാം. Thank you very much. ചായ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വന്നതിൽ സന്തോഷം.